Thrissur Pooram കലക്കിയതിൽ എഡിജിപി എം.ആർ. അജിത് കുമാറിന് നേരിട്ട് പങ്കുണ്ടെന്ന് ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. പൂരം കലക്കാൻ നടന്ന ഗൂഢാലോചന വളരെ വ്യക്തമാണ്. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ദൂതനായി കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി ആർഎസ്എസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയെ കണ്ടു എന്ന് ഞാൻ ആരോപണം ഉന്നയിച്ചത് ശരിയാണെന്ന് ഇപ്പോൾ എല്ലാവരും സമ്മതിച്ചു. ആദ്യമൊക്കെ കുറേ പേര് തർക്കിച്ചു, അങ്ങനെ ഇല്ല, ഉണ്ടയില്ലാത്ത വെടിയാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. കണ്ടത് പല കാര്യങ്ങളുണ്ട്. കേരളത്തിൽ ബിജെപിക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു തരാം എന്നായിരുന്നു സന്ദേശം. അതിന് പകരം ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നായിരുന്നു പകരമുള്ള ഡിമാൻഡ്. അതിനെ തുടർന്നാണ് പിന്നീട് ആണ് അതിന് സഹായകരമായ പല നിലപാടുകളെടുത്തത്. അതിനേക്കാളൊക്കെ പ്രധാനം കേരളത്തിൻ്റെ അഭിമാനമായ ഒരു ഉത്സവം തൃശ്ശൂർ പൂരം, അത് ആചാരങ്ങളുടെ, അനുഷ്ഠാനങ്ങളുടെ, ജനങ്ങളുടെ, എല്ലാ വിഭാഗം ജനങ്ങളുടെ, ഹിന്ദുക്കളുടേത് മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങളും ഹൃദയത്തിലേറ്റുന്ന ഒരു ഉത്സവത്തെ അതിനെ കലക്കാൻ, ആ പൂരം കലക്കാൻ വേണ്ടി നടത്തിയ ഒരു ഗൂഢാലോചന അത് വളരെ വ്യക്തമാണ്. ഈ ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി ഒരു പുതിയ പ്ലാൻ നിർദ്ദേശിച്ചു എന്നാണ് പുതിയ വാർത്ത വന്നിരിക്കുന്നത്. അന്വേഷിക്കപ്പെടേണ്ട വാർത്തയാണ്. ആ പ്ലാൻ അനുസരിച്ചിട്ടാണ് ഇത് മുഴുവൻ കുളമായി പോയത്. പൂരം കലക്കിയത്. പൂരം കലക്കിയത് നിസ്സാര കാര്യമല്ല. ഒരു വലിയ ഹൈന്ദവ വികാരം ഉണ്ടാക്കി ബിജെപിയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ വേണ്ടി നടത്തിയ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പൂരം കലക്കൽ. അതുകൊണ്ട് ആ പൂരം കലക്കിയ സംഭവത്തെക്കുറിച്ചും അതിന് പിന്നിലുള്ള ഗൂഢാലോചനയെക്കുറിച്ചും അതിലെ പങ്കാളികളായ ആളുകളെക്കുറിച്ചുമെല്ലാം ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്ന് കേരളത്തിൽ UDF ആവശ്യപ്പെടുകയാണ്, പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്.
എഡിജിപി എം.ആർ. അജിത് കുമാർ ആർഎസ്എസ് നേതാവ് റാം മാധവിനെ കണ്ടപ്പോൾ കൂടെ ഉണ്ടായിരുന്നവർ ആരെല്ലാമാണെന്ന വിവരം പുറത്തു വന്നാൽ കേരളം ഞെട്ടും. മന്ത്രിസഭയിലെ ഒരു ഉന്നതനും ഈ കോക്കസിന്റെ ഭാഗമാണ്. എഡിജിപി മുഖ്യമന്ത്രിയുടെ ദൂതനാണ്. വിവാദങ്ങൾ വരുമ്പോൾ മുഖ്യമന്ത്രി മിണ്ടാതിരിക്കുന്നത് ഭീരുത്വമാണെന്നും സതീശൻ പറഞ്ഞു.